ഉറക്കക്കുറവ് അല്ലെ ഇൻസോംനിയ എന്നുള്ള ഈ പദം കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ലോകത്ത് 30% ആളുകൾക്ക് ഉറക്കത്തിൻ്റെ പല അപാകതകളും ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിലൊരു 10% ആൾക്ക് നല്ല ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ടാവാം. അപ്പോൾ ഉറക്കം എന്നുള്ളത് നമുക്കൊരു 6 മുതൽ 8 മണിക്കൂർ എല്ലാ ദിവസവും എല്ലാവരും ഉറങ്ങിയിരിക്കണം. ഇതിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഉറക്കക്കുറവാണെങ്കിൽ നമ്മൾ പിറ്റേന്ന് നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ചിന്ത, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ മൂഡ്, നമ്മുടെ ഉറക്കം കുറഞ്ഞ ഇറിറ്റേഷൻ, ഡിപ്രഷൻ, ആങ്സൈറ്റി, ആങ്കർ, ദേഷ്യം, പിരിമുറുക്കം, മാനസിക പിരിമുറുക്കങ്ങൾ, പെട്ടെന്ന് എടുത്ത് ചാടൽ. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ ഉറക്കമില്ലെങ്കിൽ പിറ്റേന്ന് ആളുകളോട് ചൂടാവുക, കസ്റ്റമേഴ്സിനോട് ചൂടാവുക, ദേഷ്യപ്പെടുക, വണ്ടി ഓടിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, ട്രാഫിക് ക്രോസ് ചെയ്യുക, ഇങ്ങനെയുള്ള എല്ലാത്തരം മാനസിക പിരിമുറുക്കങ്ങളും ഈ ഉറക്കം കൊണ്ട്, ഉറക്കക്കുറവ് കൊണ്ട് വരാം. അപ്പോൾ ഉറക്കക്കുറവ് എന്നുള്ള വെറും ഒരു ഉറക്കക്കുറവ് മാത്രമല്ല, ഇത് ഇവരുടെ ലൈഫിനെ ബാധിക്കുന്ന ഒന്നാണ്. അവരുടെ ജീവിതത്തെ ബാധിക്കുക, ഫാമിലിയെ ബാധിക്കുക, ജോലിയെ ബാധിക്കുക, അക്കാഡമിക്സിനെ ബാധിക്കുക, പേഴ്സണലായിട്ടും ബാധിക്കുക. അപ്പോൾ ഉറക്കക്കുറവ് തന്നെ പലതരത്തിലുണ്ട്. പല അസുഖങ്ങളും ഉറക്കമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് ഈ ഒന്ന് ഉറക്കത്തിലേക്ക് ഉറക്കം കിട്ടാതിരിക്കുക, കിടന്നാലും ഉറക്കം വരാതിരിക്കുക. രണ്ടാമത് ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് എണീക്കുക, ഉറക്കം ഞെട്ടിപ്പോവുക. പിന്നെ മൂന്നാമത് നേരത്തെ ഉണരുക, പിന്നെ വീണ്ടും ഉറക്കം കിട്ടാതിരിക്കുക. അല്ലെങ്കിൽ ഉറക്കത്തോട് അനുബന്ധിച്ച് ശരീരവേദന, കാലുവേദന, കൈവേദന, കൈകാലിട്ടടിക്കുക, കാല് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റേ ഒരു ഉറക്കത്തിൽ എണീറ്റ് നടക്കുക, ഉറക്കത്തിൽ സംസാരിക്കുക, ഉറക്കത്തിൽ കൂടുതലാളെ തൊഴിക്കുക, അല്ലെങ്കിൽ അപൂർവമായിട്ട് ഉറക്കത്തിൽ അപസ്മാരം വരിക, ഇങ്ങനെയുള്ള പല അവസ്ഥകളും ഈ ഉറക്കമായിട്ട് വരും. കൂടുതലായിട്ടും ഈ ഉറക്കത്തിന് പ്രശ്നം വരുന്ന പ്രായമുള്ള ആളുകളിലും, അതുപോലെ തന്നെ മദ്യപാനമുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ കൂർക്കം വലി, ഈ ശ്വാസം മുട്ടിന് ചില പ്രത്യേക COPD അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് sleep അപ്നിയ, അതായത് കഴുത്ത് ആൾ കുറേ വണ്ണുണ്ടാവും, കഴുത്ത് കുറച്ച് വണ്ണുണ്ടാവും, എന്നാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ കൂർക്കം വലിയും, കൂർക്കം വലിയുടെ കൂടെ തന്നെ ഇടക്കിടക്ക് ശബ്ദം വരലും എണീക്കലും, അങ്ങനെ പിറ്റേന്ന് ആൾ ഫുൾ ടൈം ഉറങ്ങിക്കൊണ്ടിരിക്കും. എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ്സിന്, അതായത് രാത്രി ഉറക്കം ഉണ്ടാവില്ല, പകൽ ധാരാളം ഉറങ്ങും ചെയ്യും. ഈ പകൽ ഉറങ്ങുന്നതിൻ്റെ കാര്യമായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, മെഷീനറീസ് യൂസ് ചെയ്യാൻ പറ്റില്ല, വണ്ടി ഓടിക്കുമ്പോഴേ ഉറക്കം തൂങ്ങും, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാകും. സ്കൂളിലാണെങ്കിൽ കുട്ടികളെ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും, അവർക്ക് അവരുടെ അക്കാഡമിക്സ് മോശമാകും. ഇങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലങ്ങളും ഈ ഉറക്ക. അതിൽ ചില ആൾക്ക് അപസ്മാര രോഗമുള്ള ആളുകളാണെങ്കിൽ ഉറക്കം കിട്ടിയില്ലെങ്കിൽ പിറ്റേന്ന് അപസ്മാരം വരാം. അല്ലെങ്കിൽ പലതരം ഡിപ്രഷനിലേക്കും മാനസിക പിരിമുറുക്കത്തിലേക്കും വിഷാദത്തിലേക്കും ആങ്സൈറ്റി, ഒരു ഉത്കണ്ഠ, ഇതെല്ലാം ഈ ഉറക്കക്കുറവ് കൊണ്ട് വരാം. അപ്പോൾ പലതരം അസുഖങ്ങളുണ്ട്. ഈ ഒന്നാമത് പ്രൈമറി ഇൻസോംനിയ എന്ന് പറയും. പ്രൈമറി ഇൻസോംനിയ വെച്ചാൽ നമുക്ക് ഉറക്കക്കുറവ് എന്നുള്ള എൻറ്റിറ്റി, അത് തന്നെ ഒരു 3 മാസത്തിന് താഴെ വരാം, 3 മാസത്തിന് കൂടുതൽ വരാം. 3 മാസത്തിൽ കൂടുതൽ ഒരാഴ്ചയിൽ 3 പ്രാവശ്യം 3 ദിവസം ഉറക്കം കിട്ടുന്നില്ല എങ്കിൽ അവസരം ക്രോണിക് ഇൻസോംനിയ എന്ന് പറയും. അതായത് സ്ഥിരമായിട്ട് ഉറക്കക്കുറവ്, അല്ലെങ്കിൽ ഒരു അക്യൂട്ടായിട്ടുള്ള ഒരു 3 മാസത്തിൽ താഴെയാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ പല കാരണം കൊണ്ട്, ചിലപ്പോൾ പനി കൊണ്ടോ അല്ലെങ്കിൽ യാത്ര കൊണ്ടോ അല്ലെങ്കിൽ ചില മരുന്നുകൾ കൊണ്ടോ ചിലപ്പോൾ ഉറക്കക്കുറവ് വരും. അത് ഇൻസോംനിയയുടെ പാർട്ടായിട്ട് വരുന്നില്ല, ഉറക്കക്കുറവിൻ്റെ പാർട്ടായിട്ട് വരുന്നില്ല. അതിൻ്റെ ഒരു കാരണമുണ്ടല്ലോ. ഇതൊന്നും കാരണമില്ലാതെ വരുന്നതാണ് നമ്മൾ ഈ പ്രൈമറി ഇൻസോംനിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചില ആൾക്ക് സ്ട്രോക്ക് ഉണ്ടാവുക, പാർക്കിൻസൺ ഡിസീസ്, വിറയലിൻ്റെ അസുഖം ഉണ്ടാവുക, അല്ല അതുപോലെ തന്നെ മറ്റു മരുന്നുകൾ കഴിക്കുന്നുണ്ടാവുക, മറ്റു അസുഖങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ പലത് എൻഡോക്രൈൻ ഡിസീസ്, ഹൈപ്പോ തൈറോയിഡിസം, അതുപോലത്തെ അല്ലെങ്കിൽ ക്യാൻസറിന് മരുന്ന്, ഈ ഇങ്ങനെയുള്ള കാരണം കൊണ്ടൊക്കെ ഉറക്കക്കുറവ് വരാം. അപ്പോൾ ഈ ഉറക്കക്കുറവ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഇതുപോലത്തെ അസുഖങ്ങളുണ്ടോ, അയാൾക്ക് രക്തക്കുറവുണ്ടോ, പാർക്കിൻസൻ്റെ അസുഖമുണ്ടോ. ചില ആൾക്ക് രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്, കാലുവേദന, ശരീരവേദന, ഫൈബ്രോമയാൾജിയ, അല്ലെങ്കിൽ കാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാല് ഇട്ട് അടിക്കുന്ന ഒരു അസുഖമുണ്ട്, റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറയും. അല്ലെങ്കിൽ രാത്രി ഇങ്ങനെ കാല് ചലിപ്പിച്ചുകൊണ്ടിരിക്കും, അങ്ങനത്തെ ഒരു അസുഖമുണ്ട്. വേറെ ചില ആൾക്ക് റെം ബിഹേവിയറൽ ഡിസോർഡർ, ഉറക്കത്തിൽ പെട്ടെന്ന്, ഉറക്കത്തിൽ യൂഷ്വലി നമ്മൾ എന്താ വെച്ചാൽ പെട്ടെന്ന് എല്ലാ മസിൽസൊക്കെ വീക്കായിട്ട് ഹൈപ്പോട്ടോണി, അറ്റോണി ഉണ്ടാവും, അങ്ങനെ ഫുൾ റിലാക്സ്ഡ് ആയിരിക്കും. ചില ആൾക്ക് ഈ റിലാക്സേഷൻ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണെങ്കിൽ പെട്ടെന്ന് അത് എനാക്ട്മെൻറ്റ് ഓഫ് ഡ്രീംസ്, ആ ഡ്രീംസ് സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമായിട്ട് കൈകാലിട്ടടിക്കും. ഫുട്ബോൾ കളിക്കുന്ന ആളാണെങ്കിൽ കാലിട്ട് വെച്ച് അടുത്ത ആളെ തൊഴിക്കുക, അല്ലെങ്കിൽ കട്ടിലിൽ അടിക്കാം, അല്ലെങ്കിൽ ബോക്സ് ചെയ്യുന്നവരാണെങ്കിൽ അടുത്ത ആൾ ബോക്സ് ചെയ്യുക, ഇങ്ങനെ പലതരത്തിലുള്ള ഉറക്കത്തിലെ പ്രോബ്ലംസ് വരാം. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞ പോലത്തെ മറ്റ് അസുഖങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ചില ആൾക്ക് നമ്മൾ ഈ ഉറക്കത്തിൻ്റെ പ്രോബ്ലംസ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ പോളിസോംനോഗ്രാഫി എന്നല്ല, ഒരാളെ ഒരു 24 ഹവേഴ്സിൽ രാത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഇയാൾക്ക് ഈ ഉറക്കത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ, ഉറക്കത്തിൽ അയാളെ എണീക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഉണരുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ കൈകാലിട്ടടിക്കുന്നുണ്ടോ, ഉറക്കത്തിൽ ഓക്സിജൻ അളവ് കുറയുന്നുണ്ടോ, അല്ലെങ്കിൽ അപസ്മാരമായിട്ട് വല്ലതും വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്ന ഒരു ടെസ്റ്റാണ് പോളിസോംനോഗ്രാഫി. വേറൊന്നാണ് MSLT, multiple sleep latency test. കാരണം ഞാൻ പറഞ്ഞ പോലെ ചില ആൾക്ക് പകൽ കൂടുതലായിട്ട് ഉറക്കമുണ്ടാവും. അത് ചിലപ്പോൾ ഈ എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഒരു പല അസുഖം, അതായത് പകൽ കൂടുതലായിട്ട് ഉറങ്ങുക. ചില ആൾക്ക് നാർക്കോലെപ്സി എന്ന അസുഖമുണ്ട്. നാർക്കോലെപ്സി വെച്ചാൽ ഇയാൾ വെറുതെ കുറച്ച് സമയം ഇരുന്നാൽ അവർ ഉറങ്ങിപ്പോകുന്നൊരു അസുഖമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ദേഷ്യമോ അല്ലെ സങ്കടമോ വരുമ്പോൾ പെട്ടെന്ന് കൈകാല് കുഴഞ്ഞു പോവുക, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ എണീക്കാൻ പറ്റാതാവുക, അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് വീഴുമ്പോഴും ഉറക്കം എണീക്കുമ്പോഴും വളരെ ദുസ്വപ്നങ്ങൾ കാണുക, അതിന് നാർക്കോലെപ്സി എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ ഈ ഉറക്കം ഇതുകൊണ്ടും ഈ ഉറക്കത്തിന് പ്രശ്നം വരും. അങ്ങനെയുള്ള ആൾക്ക് പകലൊരു 5 മിനിറ്റ് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് ഫ്രഷ് ആവുകയും ചെയ്യും.
അപ്പോൾ ഈ ഉറക്കക്കുറവ് വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമത് നമുക്കൊരു കറക്റ്റായിട്ട് sleep ഹൈജീൻ വേണം. sleep ഹൈജീൻ വെച്ചാൽ നമ്മൾ എല്ലായിടത്തും പോയി കിടന്നുറങ്ങരുത്. നമ്മുടെ ഒരു കിടക്കുന്ന റൂം, ആ റൂമിൽ വെളിച്ചം കുറവ്, വെളിച്ചം ഓഫ് ചെയ്യണം, ക്ലോക്ക് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ റൂമിലിരുന്ന് വായിക്കുകയോ അതുപോലെ തന്നെ കിടക്കുന്ന റൂമിലിരുന്ന് വായിക്കുകയോ ഫോൺ യൂസ് ചെയ്യുകയോ ലാപ്പ് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഐപാഡ് യൂസ് ചെയ്യുകയോ ചെയ്യരുത്. കാരണം നമ്മുടെ ബ്ലൂ ലൈറ്റ് ഉണ്ട്. ഈ ബ്ലൂ ലൈറ്റ് നമ്മളെ കണ്ണിലേക്ക് പതിക്കുകയാണെങ്കിൽ ഒരു ഉറക്കത്തിൻ്റെ 2-3 മണിക്കൂറിൻ്റെ മുമ്പ് വരെ ബ്ലൂ ലൈറ്റ് കണ്ണിൽ പതിക്കുകയാണെങ്കിൽ അത് സ്റ്റിമുലേറ്റ് ചെയ്യും, ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അങ്ങനെയുള്ള ആൾക്ക് ഉറക്കക്കുറവ് വരാം. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഈ ഒരു കിടക്കുന്നതിൻ്റെ 3 മണിക്കൂർ മുമ്പായിട്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസൊക്കെ ഓഫ് ചെയ്യണം. അതായത് ഫോണ്, ടെലിഫോണ്, ഐപാഡ്, മൊബൈൽ, അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ സ്റ്റിമുലേറ്റിംഗ് ഗെയിംസ് ഒന്നും ചെയ്ത്, അതായത് നമ്മൾ ഗെയിംസ് കളിക്കുക, വളരെ നമ്മൾ ബ്രെയിനിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഇപ്പോൾ പസിൽസ്, ചെസ്സ് ഒന്നും കിടക്കുന്നതിന് മുമ്പ് കളിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു വൈകുന്നേരം തന്നെ ആക്റ്റീവായിട്ട് എക്സസൈസും ചെയ്യാൻ പാടില്ല. ഉറക്കത്തിൻ്റെ ഒരു 3 മണിക്കൂർ മുമ്പ് സ്ട്രോങ് ആയിട്ട് നല്ല എക്സസൈസ് ചെയ്യാൻ ഉറക്കം കിട്ടില്ല. എനിക്കെന്നെ പണ്ട് ഉറക്കത്തിൽ ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കാരണം കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ വൈകുന്നേരം നല്ലവണ്ണം എക്സസൈസ് ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് വെച്ചാൽ നമ്മുടെ ഈ പല എൻഡോർഫിൻസ് എല്ലാം നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും. അങ്ങനെയുള്ള ആൾക്ക് ഉറക്കം കിട്ടില്ല. അങ്ങനെയുള്ള ആൾക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ എക്സസൈസ് രാവിലത്തോട്ട് മാറ്റിയപ്പോഴേ അത് ആ പ്രോബ്ലം സോൾവ് ആയി. അപ്പോൾ വൈകുന്നേരങ്ങളിലെ എക്സസൈസ് ഒരാൾക്ക് ഉറക്കം കിട്ടാൻ വഴിയില്ല. അതുപോലെ തന്നെ ആൽക്കഹോൾ അമിതമായിട്ട് യൂസ് ചെയ്യണം, ആൽക്കഹോൾ, സ്മോക്കിംഗ്, വൈകുന്നേരമിലെ ചായ, കാപ്പിയൊക്കെ ചിലപ്പോൾ ഉറക്കക്കുറവുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതുപോലെ തന്നെ വൈകിട്ട് ചെറിയ ലൈറ്റ് എക്സസൈസ് ചെയ്യുക, ലൈറ്റ് എക്സസൈസ്, അത് ഹെവി ഫുഡ് കഴിച്ച് അപ്പം തന്നെ കിടക്കാനും ശ്രമിക്കരുത്. ഏറ്റവും നല്ലത് നമ്മൾ ഒരു കിടന്ന ശേഷം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എണീറ്റിട്ട് ഒന്ന് മെല്ലെ കുറച്ച് ദിവസം ഒന്ന് നടക്കുക, കുറച്ച് ബുക്ക് വല്ലതും വായിക്കുക. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ബുക്കാണ് ഏറ്റവും നല്ലത്, ഒരു ബോർ ചെയ്യുന്ന വിധത്തിലുള്ള ബുക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അല്ലാതെ ഒരു സ്റ്റിമുലേറ്റിംഗ് ഗെയിംസിലേക്ക് എപ്പോഴും ഫോണ് നോക്കാനോ വാട്സപ്പ് നോക്കാനോ ശ്രമിക്കരുത് രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബ്ലൂ ലൈറ്റ് വന്ന് ബ്രെയിനിന് കൂടുതൽ സ്റ്റിമുലേറ്റഡായി വീണ്ടും ഉറക്കമില്ലാതാവും. അതുപോലെ തന്നെ നമുക്കൊരു sleep ഡയറി വേണം. sleep ഡയറി എന്ന് വെച്ചാൽ നമ്മൾ എത്ര മണിക്ക് കിടക്കുന്നത്, എത്ര മണിക്ക് നമ്മൾ ഉറക്കം എണീറ്റു, അല്ലെങ്കിൽ എത്ര മണിക്ക് ഉറക്കം കിട്ടി എന്നുള്ള ഒരു ഡയറി കറക്റ്റായിട്ട് എഴുതി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ കിടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഉറക്കം കിട്ടിയില്ലെങ്കിലും കറക്റ്റ് സമയത്ത് എണീക്കുക. ഇതൊരു ഇതായി കഴിഞ്ഞാൽ പിറ്റേന്ന് നേരത്തെ എണീക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഉറക്കം നേരത്തെ വരും. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റിമുലേറ്റിംഗ് ഗെയിംസ് ഉറക്കത്തിന് മുമ്പായിട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കുറച്ച് ചൂടുള്ള പാൽ കുടിക്കുന്നത് നല്ലതാണ്. ചില ആൾക്ക് ഈ ഉറക്കം കിട്ടാതിരിക്കാൻ കാരണം ഞാൻ പറഞ്ഞ ചില വിറ്റാമിൻ്റെ കുറവോ കാൽഷ്യത്തിൻ്റെ കുറവോ അയണിൻ്റെ കുറവോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞരമ്പിൻ്റെ പെരിഫറൽ ന്യൂറോപ്പതിയോ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോമോ ശരീരവേദനയോ പാർക്കിൻസൺ ഡിസീസിൻ്റെ അവസ്ഥകളോ സ്ട്രോക്കുമായിട്ട് ബന്ധപ്പെട്ടതോ ഓസ്റ്റിയോപൊറോസോ അല്ലെ അതുപോലത്തെ വേറെ കാരണങ്ങളുണ്ടോ നോക്കണം. അത് ഡോക്ടറോട് ചികിത്സിച്ചിട്ട് അതിനെ കാരണം നമ്മൾ കണ്ടെത്തണം. പിന്നെ പലതരം ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒന്ന് നമ്മൾ റിലാക്സേഷൻ, യോഗ, എക്സസൈസ് അതുപോലത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കാൻ നോക്കണം. ഫ്രൂട്ട്സ്, പച്ചക്കറികൾ ധാരാളം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു വെയിറ്റ് കൂടാതിരിക്കാൻ നോക്കുക. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കുറയ്ക്കാൻ നോക്കുക. കൂർക്കം വലി ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ട് കൊടുക്കണം. ചിലർക്ക് ബൈപ്പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. വെയിറ്റ് കൂടിയാണ് വെയിറ്റ് കുറക്കണം. തൈറോയിഡിൻ്റെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതുപോലെ ന്യൂറോപ്പതി ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ ഒന്ന് അത് ചെയ്യുക. രണ്ടാമത് പലതരം മരുന്നുകൾ അവൈലബിൾ ആണ്. ആ മരുന്നുകൾ അവൈലബിൾ അത് ഡോക്ടറെ കാണിച്ചിട്ട് ആ മരുന്നുകൾ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുക. ചില ആൾക്ക് സിമ്പിൾ മരുന്ന് വേണ്ടി വരും, ചില ആൾക്ക് കുറച്ച് കാലത്തേക്ക് വേണ്ടി വരും. എങ്കിലും ലോങ് ടേം ഉള്ള മരുന്നിൻ്റെ ആവശ്യത്തിന് ഉണ്ടാവാറില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് അടിസ്ഥാനമായിട്ടുള്ള അസുഖങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇത് ഒന്ന് അത് പ്രിഡിസ്പോസിങ് കോസ്, എന്തുകൊണ്ടാണ് ഉറക്കക്കുറവ് വരുന്നത്, പ്രിസിപ്പിറ്റേറ്റിംഗ് കോസ്, അത് ഉറക്കക്കുറവ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അത് പെർപെച്വേറ്റിംഗ് കോസസ്, അത് ഉറക്കക്കുറവ് കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണങ്ങൾ, 3P എന്ന് പറയും. അപ്പോൾ ഇതൊരു വലിയ ഫീൽഡാണ് ശരിക്കും ഈ ഉറക്കമായിട്ടുള്ള ബന്ധപ്പെട്ട അസുഖങ്ങൾ. ചില ആൾക്ക് ഉറക്കത്തിൽ ചില അപസ്മാരം ഉണ്ടാവും, ഫ്രോണ്ടൽ ലോബ് ഫിറ്റ്സ് ആണ്, കാലിങ്ങനെ കൈകാലിട്ടടിക്കുന്നൊരു അസുഖമുണ്ട്. എല്ലാ കൈകാലിട്ടടിക്കലും ഈ അപസ്മാരമല്ല, പക്ഷേ ചിലത് അപസ്മാരത്തിൽപ്പെട്ടതാവാം. അപ്പോൾ അത് ഫ്രോണ്ടൽ ലോബ് എപ്പിലെപ്സി എന്നുള്ളൊരു അസുഖമുണ്ട്, രാത്രി ഉറക്കത്തിൽ ഇങ്ങനെ കൈകാലിട്ടടിക്കുന്നത്. റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം, ചില ഡോപ്പമിനർജിക് ഡെഫിഷ്യൻസി കൊണ്ട് കൈകാലിട്ടടിക്കാം, അല്ലെങ്കിൽ കൈകാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ന്യൂറോപ്പതി കൊണ്ട് ഇങ്ങനെ സംഭവിക്കുക. അയൻ്റെ ഡെഫിഷ്യൻസി, സിങ്കിൻ്റെ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ മാഗ്നീഷ്യം കുറവ്, വൈറ്റമിൻ്റെ കുറവുകൊണ്ടൊക്കെ ഈ കൈകാലിട്ടടിക്കലും ഈ അതുപോലെ തന്നെ ഈ ഉറക്കക്കുറവും വരാം. അപ്പോൾ നമ്മൾ ഉറക്കക്കുറവ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു sleep ഡയറി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. sleep ഹൈജീൻ വേണം. ഉറങ്ങുന്ന റൂമിൽ വായിക്കാനോ വേറെ കാര്യങ്ങളോ ചെയ്യാനോ പാടില്ല. ഉറക്കത്തിന് മാത്രമായിരിക്കണം. റൂമിൽ ക്ലോക്കൊന്നും വെക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം നമ്മളെപ്പോഴും വാച്ച് നോക്കി ടൈം നോക്കി ഉറങ്ങുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അവിടെയുള്ള ഫോണും ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടേ കിടക്കാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ TV കാണുക, വാട്സപ്പ് നോക്കുകയാണെങ്കിൽ ഉറക്കം കിട്ടില്ല, വേറെ കുഴപ്പമില്ല, ഉറക്കം കിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഇൻസോംനിയ എന്നുള്ള അസുഖത്തെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you very much.